കുർബാന കൈക്കൊള്ളപ്പാട് വളരെ മനോഹരമായിട്ട് ആഘോഷകരമായിട്ടും എല്ലാവരും വന്ന് സഹകരിച്ച് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ അവൻ്റെ ഒരു ഫ്ലെക്സ് അടിച്ചത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് കാണിച്ചു തന്നാണേ. ഇന്ന് വീഡിയോ ഇടാനായിട്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ പിന്നെ ഇതൊക്കെ ഒന്നൊരു കണ്ടൻ്റാക്കിയേക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എന്താ പറയണേ, എല്ലാ കാര്യങ്ങളിലും എല്ലാവരും വന്ന് സഹകരിച്ചു. കാരണം ഞങ്ങൾ വന്ന് പെട്ടെന്നായിരുന്നു ആഞ്ചലയുടെ ആദ്യ കുർബാന കൈക്കൊള്ളപ്പാടിനുള്ള ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തത്. ആങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ 17-ാം തീയതിയിൽ മോൻ്റെ ആദ്യ കുർബാന കൈക്കൊള്ളപ്പാട് ഉള്ള കാര്യങ്ങളെല്ലാം ഫിക്സ് ചെയ്ത്. കാരണം നമ്മൾ എല്ലാവരെയും നേരിൽ പോയി വിളിക്കാനൊന്നും നമുക്ക് ടൈം കിട്ടിയില്ല. എല്ലാവരെയും നമ്മൾ ഫോണിൽ കണ്ട് പറയുകയും ഫോണിൽ വിളിച്ച് പറയുകയും ആദ്യ കുർബാന കൈക്കൊള്ളപ്പാടാണെന്ന് പറയണത്. അപ്പോഴത്തേക്ക് എല്ലാവരും വന്ന്, നമ്മൾ അന്നേരമൊക്കെയാണ് പറയണമെങ്കിലും എല്ലാവരും വന്ന് എല്ലാ കാര്യങ്ങളിലും പങ്കെടുത്ത് എല്ലാവരും നല്ല ഭംഗിയായിട്ട് അവൻ്റെ ആദ്യ കുർബാന കൈക്കൊള്ളപ്പാട് ഗംഭീരമായിട്ട് ആഘോഷിച്ച് സന്തോഷം പങ്കിട്ടു കേട്ടോ ഞങ്ങളുമായിട്ട്. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇന്ന് വീഡിയോ ഇടാനായിട്ടൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ പിന്നെ ഒരു ലൈവായിട്ട് വീട്ടിൽ ലൈറ്റൊക്കെ ഇട്ടേക്കണമെന്ന് നിങ്ങളുമായിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ നല്ലൊരു ഭംഗി തോന്നി ലൈറ്റൊക്കെ ഇട്ട് കിടക്കണ കണ്ടപ്പോഴത്തേക്ക്. പിന്നെ നമ്മുടെ ചാനലിലെ മറ്റ് ചാനലിലെ കൂട്ടുകാരായിട്ടുള്ള എല്ലാവരോടും തിരക്കായി പോകുന്നതുകൊണ്ടാണ് നിങ്ങളുടെ ചാനലിലോട്ട് വരാനായിട്ട് ഞങ്ങൾ ലേറ്റായി പോകുന്നത്. സമയം പോലെ ഞങ്ങൾ എല്ലാവരുടെയും ചാനലിൽ വന്ന് വീഡിയോ ഒക്കെ കണ്ടോളാം കേട്ടോ. നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന സപ്പോർട്ടിന് ഒത്തിരി thanks. പിന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആങ്ങളുടെ കല്യാണവും കഴിഞ്ഞു. അതോടൊപ്പം തന്നെ മോൻ്റെ ആദ്യ കുർബാന കൈക്കൊള്ളപ്പാടും കഴിഞ്ഞു. ഇതിൻ്റെ രണ്ടിൻ്റെയും തിരക്കിലായിരുന്നു ഞങ്ങൾ. അപ്പോൾ അത് കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് ഈ രണ്ട് കാര്യങ്ങളും ഭംഗിയായിട്ട് ആഘോഷിക്കാനുള്ള കാര്യങ്ങളുടെ പുറകെയായിരുന്നു. ഡ്രസ്സ് എടുക്കലും വീട് ക്ലീൻ ചെയ്യലും നമുക്ക് വരാനുള്ള നമ്മുടെ വീട്ടുകാരെയും ഫ്രണ്ട്സിനെയൊക്കെ ക്ഷണിക്കലും എല്ലാം കൂടിയായപ്പോൾ മൊത്തത്തിലങ്ങ് തിരക്കായിപ്പോയി. അതുകൊണ്ടാണ് ഈ ചാനലിലോട്ട് നമുക്ക് കൂടുതലായിട്ട് ശ്രദ്ധിക്കാൻ പറ്റാതെ പോയത്. നമ്മുടെ ഈ ചാനലിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ ലൈവ് ഇവിടെ കൊണ്ട് കട്ട് ചെയ്യുകയാണ്. കാരണം ഇന്ന് വീഡിയോ വയ്ക്കാനായിട്ട് ടൈം കിട്ടിയില്ല. എന്നാൽ പിന്നെ ഇതിങ്ങോട്ടൊന്ന് ലൈവ് ആക്കിയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ ഒന്ന് ലൈവ് വിട്ടത് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് അല്ലെങ്കിൽ പിന്നെ ഇന്ന് തിരക്കായി കഴിഞ്ഞാൽ പിന്നെയും ലൈവ് വിടാനായിട്ട് വിട്ടുപോകും. എന്നാൽ പിന്നെ രാവിലെ തന്നെ വിട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പിന്നെ നല്ല അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ വീണ്ടും കാണാം കേട്ടോ.